ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന അടിപൊളി ഒരു പഴംപൊരിയാണ്. അപ്പോൾ നോർമലായിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് പഴംപൊരി ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്നും ഉള്ളൊരു സാധനമാണ് ഞാനിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ ചായയുടെ കൂടെ കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 10-12 ഏത്തപ്പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഏത്തപ്പഴമാണ് കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ കുഞ്ഞതായിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കാറ്റ് വന്ന് ഒടിഞ്ഞ് ഒടിഞ്ഞ് വീണത് പഴുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അത് വെറുതെ ഇരുന്ന് കളയേണ്ട ഏത്തക്കാ ബോളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ മൈദയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് റസ്ക് പൊടിയാണ് കേട്ടോ. റസ്ക് പൊടിച്ചതാണ്. അതിന് ശേഷം ഇട്ട് കൊടുത്തേക്കുന്നത് കറുത്ത എള്ള് ഒരു കാൽ ടീസ്പൂണോളം, പിന്നെ ചെറുജീരകം കാൽ ടീസ്പൂണോളം, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാൻ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1.5 സ്പൂണോളം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഒരു നുള്ള് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഇത് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ 1.5 സ്പൂണ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഒരു ബാറ്ററാക്കി നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. ശകല ശകലം ഒഴിച്ചൊഴിച്ച് നമുക്ക് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ റസ്ക് പൊടിയൊന്നും ആഡ് ചെയ്യാറില്ലല്ലോ. വെറും മൈദയിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താണ് നമ്മൾ ഏത്തയ്ക്കാ ബോളി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ റസ്ക് പൊടി ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ആ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ ഏത്തപ്പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ പൊളിച്ച് ഞാൻ ഒറ്റപ്പഴമായിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ <clears throat> വലിയ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ നമ്മൾ നടുവേ ഒന്ന് കീറിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാനിവിടെ അതുപോലെ തന്നെ മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് കീറിക്കഴിഞ്ഞെങ്കിൽ ഒന്നുമില്ല, ഒരു ശകലമേ ഉള്ളത് കൊണ്ടാണ്. ഇത് ഏത്തക്കൊല അങ്ങോട്ട് വിളയുന്നതിന് മുന്നേ തന്നെ ഈ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര കാറ്റാണിവിടെ. അപ്പം കാറ്റത്ത് വിളഞ്ഞ കൊലയെല്ലാം വിളഞ്ഞതും വിളയാത്തതും എല്ലാം അങ്ങ് ഒടിഞ്ഞൊടിഞ്ഞ് വീണുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഇതുപോലെ ഒടിഞ്ഞൊരു കൊല കൊണ്ട് നമ്മൾ വെട്ടി വീട്ടിൽ വെച്ചപ്പോഴത്തേക്ക് അത് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വെറുതെ കളയണ്ടല്ലോ, വൈറ്റമിൻസൊക്കെ ഒരുപാട് അടങ്ങിയ സാധനമാണല്ലോ. അതുകൊണ്ട് ഞാൻ കുഞ്ഞായിക്ക് പുഴുങ്ങി കൊടുത്താലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് വെറുതെ കളയണ്ടെന്നോർത്ത് ഏത്തയ്ക്ക ബോളി ഉണ്ടാക്കുവാണ്. അതെല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക ബോളി ഡെയിലി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും സ്ഥിരമായിട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു മടുപ്പല്ലേ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി അതൊന്ന് പരിചയപ്പെടുത്തി തരുന്നത്. റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഞാൻ ഏത്തപ്പഴം എല്ലാം കൂടി ഒന്ന് ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ബാറ്ററിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി തിക്കായിട്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ലൂസായി പോവാനായിട്ട് പാടില്ല. ഇച്ചിരി എണ്ണയിലിടുമ്പോൾ ഇച്ചിരി നല്ലൊരു കോട്ടിങ് ആയിട്ടിരിക്കണം. എന്നിട്ട് അതിനിടയിൽ നിന്ന് ഈ ഏത്തപ്പഴം നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനപ്പോൾ മുഴുവൻ ഏത്തപ്പഴം ഇതുപോലെ നമുക്ക് ഈ റസ്കിൻ്റെ ഈ ബാറ്ററിൽ നന്നായിട്ടൊന്ന് മുക്കി എടുക്കണം. അതുപോലെ ദാ ഞാൻ ഒരു തവിയും കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഏത്തപ്പഴം ബജ്ജിയാണ്. നമ്മൾ ഏത്തയ്ക്ക ബജ്ജി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഏത്തയ്ക്ക ബജ്ജിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ ഈ മാവിൽ മുക്കി പൊരിക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇതുപോലെ മാവിൽ മുക്കി നന്നായിട്ടൊന്ന് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേഗം വേഗം ഇത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് രണ്ട് വശവും മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടുള്ള സമയത്ത് വേണം ഇതൊന്ന് കഴിക്കാനായിട്ട്. ചെറിയ ചൂടിൽ ഊതി ഊതി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു ചായയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ മുറ്റത്തോ സിറ്റൗട്ടിലോ ഒക്കെ എല്ലാവരോടും കുശലമൊക്കെ പറഞ്ഞ് 4 മണിക്കുള്ള സംസാരമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുവാണെങ്കിൽ അവരുടെ സ്കൂളിൽ പോയിട്ടുള്ള കഥകളൊക്കെ കേട്ട് ക്ലാസ് റൂമിൽ എന്തൊക്കെ നടന്നു അങ്ങനെയൊക്കെ ഓരോ അമ്മമാരോടും കുട്ടികൾ വന്ന് കഥകൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കേട്ട് നമുക്ക് കഴിക്കാം. മുരുമുരാന്നുള്ള അടിപൊളിയായിട്ടുള്ള ഏത്തയ്ക്ക ബോളിയാണ്, അതായത് ഏത്തയ്ക്ക ബജി എന്നൊക്കെ പറയും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്.
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ തോന്നത്തുള്ളൂ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വ്യൂസ് ആയിരുന്നു കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇഷ്ടംപോലെ വ്യൂസ് ആയിരുന്നു, 15,000 ഒക്കെ ആയായിരുന്നു കേട്ടോ. ഒരു ലോങ് വീഡിയോ ഇട്ട, ഷോർട്സിനല്ല, ലോങ് വീഡിയോ ഒക്കെ ഇട്ടാൽ നമുക്ക് 15,000 വ്യൂസ് വരെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കുറഞ്ഞു കുറഞ്ഞു വരുവാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലുള്ള ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള ഐറ്റംസും കൊണ്ട് നമ്മൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോന്ന് കുക്ക് ചെയ്യുന്നതായിരിക്കും ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണമെന്ന് താല്പര്യമുള്ളവർ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളതൊക്കെ കോമഡിയാണോ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വേണ്ടവർ നിങ്ങൾ ഒന്ന് നമ്മുടെ ഇതുപോലുള്ള റെസിപ്പീസും ഒക്കെ വേണ്ടവർ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടത്തുള്ളൂ കേട്ടോ നിങ്ങളുടെ അടുത്തു നിന്ന്. അപ്പം എന്താ നമ്മുടെ ഏത്തയ്ക്കാ ബോളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശം നന്നായിട്ടൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം മറ്റേ വശം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം, ഇല്ലെങ്കിൽ ഈ മാവിൻ്റെ, അതായത് ഈ മൈദയുടെ ഈ ബാറ്ററില്ലേ, അതൊരുമാതിരി തണുത്ത പോലെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല മൊരുമൊരാന്നായതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് കോരിയെടുക്കാൻ പാടുള്ളൂ. എനിക്ക് കോരിയെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഞാൻ കോരിയെടുത്തപ്പോൾ ഒരെണ്ണം എന്താ കിടക്കുന്നത് താഴോട്ട്. അപ്പോൾ ദാ നമുക്ക് ഇതുപോലെ കോരിയെടുക്കാം. വേഗം വേഗം കോരിയെടുത്തതിന് ശേഷം നമുക്ക് ചൂട് ചായയുടെ കൂടെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ബാലൻസ് വന്നതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഏത്തപ്പഴവും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ലാസ്റ്റ് വന്ന ഈ കുറച്ച് മാവ് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ മാവ് ഇതുപോലെ ഈ എണ്ണയിലൊന്ന് കൈയും കൊണ്ട് ചുമ്മാ കുരു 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 പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അതാ നമ്മൾ അതുപോലെയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ചുമ്മാ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പം ഇതാ നമ്മുടെ ഏത്തപ്പഴം ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റസ്ക് പൊടിയും കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ റസ്ക് പൊടിച്ചതും കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.